എല്ലാവർക്കും ACHUS HEAVENലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ നല്ല ഭംഗിയുള്ള സൂഫിയുടെ നെക്ലസുകൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ റിങ്ങുകളും കമ്മലുകളൊക്കെ ഉൾപ്പെടുത്തിയ ഒരു അടിപൊളി വീഡിയോ ആണ്. അപ്പം നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോവാം. ഫസ്റ്റത്തെ മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ റെയിലിന്റെ അടിപൊളിയായിട്ടുള്ള മാറ്റിൽ വന്നേക്കണ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. 8 പിടി ലെങ്ത്തിലാണ് വന്നേക്കണത്. ഒറിജിനാലിറ്റി തോന്നുന്ന അടിപൊളി മോഡലാണ് കേട്ടോ. ഇതിന്റെ റേറ്റ് വന്നേക്കണത് 840 കേട്ടോ റേറ്റ് വന്നേക്കണത്. മോഡൽ വന്നേക്കണത് അതിൻ്റെ തന്നെ സെയിം 10 പിടി ലെങ്ത്തിലാണ് കേട്ടോ വരുന്നത്. അതിൻ്റെ റേറ്റ് വന്നേക്കണത് 880 കേട്ടോ റേറ്റ് വരുന്നുള്ളൂ. അടിപൊളി മോഡലാണ് കേട്ടോ വന്നേക്കണത്.
മോഡലോ
ഇതുപോലത്തെ സൂഫിയുടെ അടിപൊളിയായിട്ടുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിൽ കാണാൻ വേണ്ടി. റേറ്റ് വന്നേക്കണത് 580 കേട്ടോ റേറ്റ് വന്നിട്ടുള്ളൂ. ഇതിൻ്റെ തന്നെ സെയിം ബ്ലാക്ക് വന്നിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ. ഇത് മോഡൽ വന്നേക്കണത് സൂഫിയുടെ ബ്ലാക്ക് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ, സിമ്പിൾ ആയിട്ടുള്ള മോഡലാണ് വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് സെയിം 580 തന്നെയാണ് കേട്ടോ വന്നേക്കണത്.
മോഡൽ
ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള കമ്മലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിൽ വൈറ്റ് ഏടിയുടെ സ്റ്റോൺ വർക്ക് വന്നിട്ടുള്ള മോഡലാണ്. റേറ്റ് വന്നേക്കണത് 180 കേട്ടോ റേറ്റ് വന്നേക്കണത്.
മോഡൽ
ഇതുപോലത്തെ സൂഫിയുടെ റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റണ അടിപൊളിയായിട്ടുള്ള മോഡലാണ് വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് 80 രൂപയാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള വൈറ്റ് ഏഡി സ്റ്റോണിൽ വരുന്ന റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ കാണാൻ വേണ്ടി. റേറ്റ് വന്നേക്കണത് 120 കേട്ടോ റേറ്റ് വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള കമ്മലാണ് കേട്ടോ വന്നേക്കണത്. സൂഫിയുടെ സ്റ്റോണാണ് വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് 120 കേട്ടോ വന്നേക്കണത്. ഇതിൻ്റെ തന്നെ കളർ ചേഞ്ച് വന്നിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ.
മോഡൽ കേട്ടോ.
ഇതുപോലത്തെ ബ്ലാക്ക് സ്റ്റോണിൽ വരുന്ന സൂഫിയുടെ മോഡലാണ് കേട്ടോ. റിംഗ് ടൈപ്പ് ആയിട്ടുള്ള മോഡലാണ്. റേറ്റ് സെയിം 120 കേട്ടോ വരുന്നത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പൂക്കല കണ്ണി ചെയിനുമേ വൈറ്റ് ഗോൾഡിൽ വരുന്ന നല്ല ഭംഗിയുള്ള മാലയാണ് കേട്ടോ വന്നേക്കണത്. 8 പിടി ലെങ്ത്തിലാണ് വരുന്നത്. റേറ്റ് വരുന്നത് 320 കേട്ടോ റേറ്റ് വരുന്നത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പൂക്കുലക്കണ്ണിയുമേ വരുന്ന പാദസരമാണ് കേട്ടോ. വൈറ്റ് ഗോൾഡിൽ വരുന്ന നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്. റേറ്റ് വന്നേക്കണത് 280 കേട്ടോ റേറ്റ് വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് ഗോൾഡിൽ വരുന്ന അടിപൊളിയായിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ വന്നേക്കണത്. ബാക്കിലേക്ക് ബോക്സ് ചെയിനാണ് വന്നേക്കണത്. ബാക്ക് ചെയിൻ വന്നിട്ടുണ്ട്. റേറ്റ് വന്നേക്കണത് 380 കേട്ടോ റേറ്റ് വന്നേക്കണത്.
മോഡൽ
ഇതുപോലത്തെ 6 പിടി ലെങ്ത്തിൽ വരുന്ന സിമ്പിളായിട്ടുള്ള ബോക്സ് ചെയിനുമേ വൈറ്റ് ഗോൾഡിൽ വരുന്ന മാലയാണ് കേട്ടോ വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് 240 കേട്ടോ റേറ്റ് വന്നേക്കണത്.
വന്ന്
ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള കുട്ടികൾക്കൊക്കെ പറ്റിയിട്ടുള്ള ജിമിക്കാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്. റേറ്റ് വന്നേക്കണത് 180 കേട്ടോ റേറ്റ് വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. ഹാർട്ട് ഷേപ്പിലുള്ള അടിപൊളിയായിട്ടുള്ള മോഡലാണ് വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് 120 കേട്ടോ റേറ്റ് വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിൽ കാണാൻ വേണ്ടിയിട്ട്. റേറ്റ് സെയിം 120 തന്നെയാണ് കേട്ടോ വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് എഡിറ്റ് സ്റ്റോണിൽ വരുന്ന റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. റേറ്റ് വന്നേക്കണത് 120 കേട്ടോ റേറ്റ് വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിൽ കാണാൻ വേണ്ടിയിട്ട് സിമ്പിളായിട്ടുള്ള മോഡലുകളാണ്. റേറ്റ് വന്നേക്കണത് സെയിം 120 തന്നെയാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ കുരിശാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് ഏഡിയുടെ സ്റ്റോൺ വർക്കാണ് വന്നേക്കണത്. അടിപൊളി മോഡലാണ്. റേറ്റ് വന്നേക്കണത് 160 കേട്ടോ റേറ്റ് വന്നേക്കണത്.
വീഡിയോയിൽ ലാസ്റ്റത്തെ മോഡൽ വരുന്നത് ഇതുപോലത്തെ സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള നോസ് പിന്നായിട്ടും അതുപോലെ തന്നെ സെക്കൻഡ് സ്റ്റഡൊക്കെ ആയിട്ട് ഇടാൻ പറ്റിയുള്ള നല്ല ഭംഗിയുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് 45 രൂപയാണ് കേട്ടോ റേറ്റ് വന്നിട്ടുള്ളൂ. അതൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. എന്തെങ്കിലും കംപ്ലൈൻറ്റോ കാര്യങ്ങളുണ്ടെങ്കിൽ GPay ചെയ്യുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ കാണുമ്പോൾ എന്തെങ്കിലും പുതിയ മോഡലുകൾ കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും കമൻ്റായിട്ട് ഇടാനായിട്ട് മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank.